Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനും ഉമ്മായും കൂടെ ചെറിയതിൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ, അതായത് വണ്ടൂർ. അപ്പോൾ ബസ് കയറാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് ഓട്ടോ പിടിച്ച് പോകുവാണ്. ബസ് സ്റ്റോപ്പിലിരുന്ന് കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ബസ് വന്നത്. ഞങ്ങൾ രണ്ടും മാത്രമേ ഇപ്പോൾ പോകുന്നുള്ളൂ. ഷിനാജ് വർക്ക് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് വരും. ഞങ്ങൾ പോകാൻ ചെറിയൊരു കാര്യമുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ചെറിയൊരു ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് എന്താണെന്നൊക്കെ ഞാൻ വഴിയേ പറയാം. അങ്ങനെ ബസ് വന്ന് ഞങ്ങളതിൽ കയറി. ഞങ്ങളുടെ അവിടെ നിന്നൊരു ഒരു മണിക്കൂറോളം ഉണ്ട് കേട്ടോ ചെറിയൻ്റെ അങ്ങോട്ട് പോകാനായിട്ട്. ഞങ്ങളാണെങ്കിൽ ഉച്ച സമയത്താണ് ഇറങ്ങിയത്. നേരിട്ടുള്ള ബസ് ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട് അവിടെ അടുത്തന്നെയുള്ളൊരു ബേക്കറിയിൽ കയറിയിട്ട് ഉമ്മ ചായയും കുടിച്ച് ഞാൻ ഒരു വെള്ളം കുടിച്ച് പിന്നെ കുട്ടികൾക്ക് കുറച്ച് മിഠായും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഉച്ച സമയമായതുകൊണ്ട് കുറച്ച് ടയേർഡായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. ഏകദേശം ഒരു 1:45 2 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് ചിക്കൻ ബിരിയാണിയൊക്കെ ചെറിയതുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അസുഖം നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ എണീറ്റ് വന്നു. ആദ്യമൊന്നും കണ്ടാൽ നമ്മളെ വലിയ മൈൻഡൊന്നും ചെയ്യത്തില്ല. പിന്നെ പിന്നെ ആൾ നമ്മുടെ പുറകെ തന്നെ ഉണ്ടാവും. ഇപ്പൊ പെയ്യുമെന്ന് പറ മഴ. അതാ പെയ്ത്, മഴ ചാറുന്നുണ്ട്. മഴ പെയ്തെന്ന് പറ. വന്നു മഴ, വന്നു വന്നു. ഹായ് കൊടുത്തേര്. ഹായ് ഹായ് മഴ പറ. എന്താ ചിരി? ഒരവ്വത പാത്തൂന്, പാത്തൂന് ഒരവ്വത. ആ ആ ആ മഴ മഴ ഞാൻ കണ്ട്. ഒരു അവ്വത പാത്തൂന്. എടി പാത്തൂനൊരു അവ്വത. താ എന്നാ. ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ സിറ്റ് ഔട്ടിലിരുന്നപ്പോഴത്തേക്കും നല്ല തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യുന്നതിൻ്റെ ഒരു 10-15 മിനിറ്റ് മുമ്പ് ചെറിയതൊന്ന് ടൗൺ വരെ പോയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ പോയി പുള്ളിക്കാർ തിരിച്ചു വന്നപ്പോൾ നല്ലോണം നനഞ്ഞിട്ടായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം നല്ലപോലെ മഴ പെയ്ത് കാണണമെന്നൊന്നും ഇല്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ചാറിയാൽ എന്തോ കാണുമ്പോൾ ഒരു സന്തോഷവും സമാധാനമാണ്. കാരണം അത്രക്കും ചൂടാണ് ഞങ്ങൾക്ക് അവിടെ പാലക്കാട്, അതായത് മണ്ണാർക്കാട് ഷിനാജിൻ്റെ വീട്ടിൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ 1-2 ആഴ്ചയായിട്ട് ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട് ഒരു ആശ്വാസമുണ്ട്.
പെരുമഴ പറഞ്ഞ പെരുമഴയാണവിടെ.
നോക്കോ,
എന്താ മഴന്നോ?
ചെറിയത് മഴ നനഞ്ഞ് വന്നതിന് ഉമ്മ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മഴക്കോട്ട് വാങ്ങിച്ചിട്ടൂടെ, എന്തിനാ നനഞ്ഞ് വന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. ഒരുപാട് നേരമൊന്നും മഴ പെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ആകെ കുറച്ച് ടൈമേ പെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ ടൂർ പോകുകയെന്ന്. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉമ്മ കുറച്ച് ഉണ്ണിയപ്പമൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വേണ്ട തുണികളും സാധനങ്ങളും എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയത് കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ എടുത്തു വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ദേ ആ ഇരിക്കുന്ന പെട്ടിയും ബാഗുമാണ് ഞങ്ങളുടേത്.
അങ്ങനെ ചെറിയത് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് പോണേന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. ഞാൻ എൻ്റെ ഒരു 3-4 വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മൂത്ത നാത്തൂൻ പത്തനംതിട്ടയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാന്ന്. അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് പുള്ളിക്കാരി ഞങ്ങളെ ചുമ്മാ വിളിക്കുന്നുണ്ട്, എല്ലാവരും കൂടെ അങ്ങോട്ട് ചെല്ലുക, അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് തിരിച്ച് വരാമെന്ന്. അപ്പോൾ ഇതുവരെ ഞങ്ങൾക്കൊരു സമയം ഒത്തിയിട്ടില്ല. ഇപ്പോഴാണ് അതിന് പറ്റിയൊരു സമയമായത്. കാരണം വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേർക്ക് സ്കൂളിലും മദർസ ഒന്നും പോകണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് നല്ല രീതിയിൽ പോയിട്ട് തിരിച്ച് വരാമല്ലോ. അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ പോകുവാണ്. നമ്മൾ ഈ പോക്ക് തീരുമാനിച്ചിട്ട് ഏകദേശം ഒരു 1 വീക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കുന്നുണ്ടായിരുന്നു ട്രെയിന്. പക്ഷേ നമുക്കൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു, എല്ലാം ബുക്കിടാന്നാണ് കാണിച്ചത്. അപ്പോൾ സ്റ്റേഷനിൽ അടുത്തായതുകൊണ്ട് ഇവിടെ വന്നാൽ നടക്കുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ഇതിന് 2 ദിവസം മുമ്പും ചെറിയത് വന്നിട്ടുണ്ടായിരുന്നു ബുക്ക് ചെയ്യാൻ. അപ്പോൾ അവർ പറഞ്ഞ് പോകുന്നതിൻ്റെ അന്നത്തെ ദിവസം 3 മണിക്കൂർ മുമ്പ് വന്നാൽ നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോകാമെന്ന്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ജനറലിൽ കയറാൻ പറ്റത്തുള്ളൂ, ബാക്കി എല്ലാം ബുക്കിടാന്ന് പറഞ്ഞു. ടിക്കറ്റ് കിട്ടാത്ത വിഷമത്തിൽ ഞങ്ങൾ തിരിച്ചു വന്ന്, തിരിച്ചു വരുന്ന വഴി കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അതെല്ലാം വാങ്ങിച്ച് പിന്നെ അവിടുത്തെ സ്റ്റേഷനിൽ നിന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വാണിയമ്പലത്തിൽ നിന്ന് കയറണ്ട, നിലമ്പൂരിൽ നിന്ന് കയറിയാൽ മതി. കാരണം അത് നിലമ്പൂരിൽ നിന്ന് എടുക്കുന്ന വണ്ടിയാണ്, രാത്രിയാണ് കേട്ടോ ഞങ്ങൾക്ക് പോകേണ്ട ട്രെയിൻ. അപ്പോൾ നിങ്ങൾ അവിടെ പോയി കുറച്ച് നേരത്തെ 9:40 ട്രെയിൻ, ഒരു 8 മണിക്കെങ്കിലും നിങ്ങൾ അവിടെ പോയിട്ട് കയറിയാൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കാണെങ്കിൽ ടിക്കറ്റ് കിട്ടാതെ അപ്പോൾ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം രാത്രിയല്ലേ, അതുപോലെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് എന്താകും ഏതാകും ഒന്നും അറിയത്തില്ലല്ലോ.
ആദ്യം തന്നെ ആയി ഒക്കെ പറയുന്നുണ്ട്. ഹലോ ഗായ്സ്, ഞങ്ങൾ റെഡിയായി. ഞാനും അസയാണ് ആദ്യം റെഡിയായത്, ബാക്കി എല്ലാവരും അവിടെ റെഡിയാകുവാണ്. ആ ഷാളിന്ന് വിട്, ഷാളിന്ന് വിട്ടിട്ട് വർത്താനം പറ. ഞാനും അസയും അല്ലുമോള് റെഡിയായി. അല്ലുമോള് ഇങ്ങോട്ട് നിന്നേ, ഇവിടെ വാ. ഗൈസ്, ഉമ്മായും ചെറിയതൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഷിനാജ് ഇതുവരെ എത്തിയിട്ടില്ല. വർക്ക് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ചടപടയെന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോണത്. കാരണം ഞങ്ങളുടെ ട്രെയിൻ ഞങ്ങൾ വിചാരിച്ചാലും കുറച്ച് നേരത്തെ ഞങ്ങൾക്ക് സ്റ്റേഷനിലെത്തണം, അതുകൊണ്ട് ഇല്ല.
നമ്മൾ നേരത്തെ സ്റ്റേഷനിൽ പോയപ്പോഴാണല്ലോ നേരത്തെ പോയി നിലമ്പൂർ നിൽക്കണമെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞത്. ഞങ്ങളപ്പോൾ തന്നെ ഷിനാജിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷിനാജിനാണെങ്കിൽ കടയിൽ നിന്ന് ഇവിടെ വരെ ഒരു 1 അവറെങ്കിലും ഓടിച്ച് വരണം വണ്ടി. പെട്ടെന്ന് തന്നെ ഷിനാജ് എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കറക്റ്റ് സമയത്ത് സ്റ്റേഷനിൽ പോകാൻ പറ്റി. ഷിനാജാണെങ്കിൽ ഫുഡും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. വന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള ഒരു സമയമൊന്നും ഉണ്ടായില്ല. ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് ഷിനാജിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഫുഡ് നമ്മൾ കയ്യിൽ പാഴ്സലെടുത്ത് അവിടെ പോയിരുന്ന് സ്റ്റേഷനിൽ ഇരുന്നിട്ടാ അല്ലെങ്കിൽ ട്രെയിനിൽ ഇരുന്നിട്ടൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാഴ്സൽ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മെയിനായിട്ടും രാത്രി ഇറങ്ങാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടൈമിൽ മാത്രമേ അങ്ങോട്ടേക്ക് ഡയറക്റ്റ് ട്രെയിനുള്ളൂ. അതായത് ചെങ്ങന്നൂരോട്ട് നമ്മൾ വാണിയമ്പലത്തിൽ നിന്ന് കയറി ചെങ്ങന്നൂർ പോയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ മാത്രമുള്ള ഡയറക്റ്റ് ട്രെയിൻ. അല്ലെങ്കിൽ പിന്നെ ഷൊർണൂർ എന്നിട്ട് നമ്മൾ മാറി കയറാൻ നിൽക്കണം. അത് വെച്ച് നോക്കുമ്പം ഇത് തന്നെയല്ലേ എളുപ്പം. ഇതാകുമ്പോൾ വെളുപ്പാങ്കാലാകുമ്പോൾ അവിടെ എത്തും. പിന്നെ അസുഖക്ക് ഫുഡ് കൊടുക്കേണ്ട ആ ഒരു ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. അപ്പം ഇതല്ലേ നല്ലതെന്ന് ഓർത്തിട്ട് നമ്മളങ്ങനെ പോകാൻ തീരുമാനിച്ചതാണ് ഈ ട്രെയിന്. 8 മണിക്ക് നമ്മളോട് സ്റ്റേഷനിൽ എത്തണമെന്നായിരുന്നു വാണിയമ്പലം സ്റ്റേഷനിൽ നിന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളൊരു 8:30 8:45 ആകുമ്പോൾ എത്തിയാൽ മതി എന്നുള്ള രീതിയിലാണ് ഇറങ്ങിയത്.
ഷിനാജ് വന്നപ്പം ഏകദേശം ഒരു 8:15 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 8:30 ആയപ്പോഴാണ് ഞങ്ങളവിടെ ഇറങ്ങിയത്. ഞങ്ങൾ ചെന്നിട്ടും ട്രെയിൻ അപ്പുറത്തെ ട്രാക്കിൽ കിടക്കുമായിരുന്നു. ഇപ്പുറത്തോട്ട് എടുത്തിട്ടാലേ നമുക്കതിൽ കയറി ഇരിക്കാനാണെങ്കിലും പറ്റത്തുള്ളൂ. അത് പോകാൻ നേരമായപ്പോഴാണ് ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ടത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ചെറിയൊരു ടെൻഷനിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും ഇറങ്ങുന്നത്. കാരണം സീറ്റ് കിട്ടുക എന്നുള്ളൊരു മെയിൻ ചിന്തയായിരുന്നു എല്ലാവരുടെ മനസ്സിലും. ഒന്നാമത്തെ കാര്യം രാത്രിയല്ലേ, പിന്നെ ഇത്രയും ദൂരം നമുക്ക് നിന്ന് പോകാനൊന്നും പറ്റത്തില്ലല്ലോ. നമ്മൾ വാണിയമ്പലത്തിൽ ചെന്നപ്പോഴാണെങ്കിൽ അവിടുത്തെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല തിരക്കുള്ള വണ്ടിയാണ്, ഏത് സമയത്ത് തിരക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ, പിന്നെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഈ ലഗേജ് എല്ലാം കൂടെ കൊണ്ട് നമുക്ക് നിൽക്കുന്നത് റിസ്ക് അല്ലേ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാറിൽ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഇരുന്നിട്ടാണ് നമ്മൾ സ്റ്റേഷനിലെത്തിയത്. ആദ്യം തന്നെ നമ്മൾ രാത്രി പോകാൻ തീരുമാനിച്ചപ്പോഴത്തേക്കും ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നത് രാത്രി ആയതുകൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടാകത്തില്ലെന്നാണ്. പക്ഷേ ഈ സ്റ്റേഷനിൽ വന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വാണിയമ്പലത്തിൽ നിന്ന് കയറിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് സീറ്റ് കിട്ടത്തില്ലായിരുന്നു. പുള്ളിക്കാരൻ നല്ല രീതിയിൽ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നതുകൊണ്ട് നമ്മൾ നിലമ്പൂർ വന്ന് കയറി. അല്ലെങ്കിൽ ഞങ്ങൾ വാണിയമ്പലത്തിൽ നിന്ന് കയറത്തുള്ളായിരുന്നു. കാരണം നാത്തൂൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ വാണിയമ്പലത്ത് പോകാൻ, നിലമ്പൂരേക്ക് കുറച്ചധികം കൂടെ ഉണ്ട്. അപ്പോൾ വാണിയമ്പലത്തിൽ നിന്ന് കയറാന്നുള്ളൊരു ഇതിലായിരുന്നു. അയാൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ നിലമ്പൂർ വന്നത്. അതുകൊണ്ട് നമുക്ക് എന്തായാലും കാര്യമായി. നമ്മൾ സ്റ്റേഷനിലെത്തിയപ്പോഴത്തേക്ക് നമുക്ക് പോകേണ്ട ട്രെയിൻ ട്രാക്കിൽ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ അപ്പുറത്തെ സൈഡായിരുന്നു. പോകാൻ സമയപ്പോഴാണ് സംഭവം തിരിച്ച് ഇപ്പുറത്ത് കൊണ്ട് ഇട്ടത്. ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് ഇപ്പുറത്ത് കൊണ്ട് ഇട്ടത്. അധികം ആൾക്കാരില്ലാത്ത സ്ഥലം നോക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ നിന്നത്. അവിടെ നിന്ന് എളുപ്പം കയറാലോ എന്ന് പറഞ്ഞു. പക്ഷേ ട്രെയിൻ വന്ന് നിർത്തലും എല്ലാവരും കൂടെ ഓടിപ്പാഞ്ഞ് വന്ന് ഞങ്ങളെയൊക്കെ ഇടിച്ച് മറിച്ച് താഴെ ഇട്ടിട്ടാണ് കയറിയത്. ഞങ്ങൾക്ക് ആർക്കും ഉന്തിത്തള്ളി കയറാൻ പറ്റുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഷിനാജ് എങ്ങനെയൊക്കെയോ ഉള്ളിൽ കയറി ഞങ്ങൾക്ക് സീറ്റ് പിടിച്ചത് കൊണ്ട് നമുക്കിരിക്കാൻ സീറ്റ് കിട്ടി. ബാക്കി എല്ലാ സീറ്റും ഫില്ലായിരുന്നു.
ഹായ് ഹായ് പറ, ഹായ് കാണിച്ചു പറ.
ഹായ് പറ, ഹായ് ഗായ്സ് പറ. ഇങ്ങനെ കാണിച്ചു, കൈ കൊണ്ട് കാണിച്ചു, കൈ കൊണ്ട്.
കഥ പറയുന്നുണ്ട് കേട്ടോ.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിൻ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ട്രെയിനിലിരുന്ന് കുറിക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. അല്ലുമോളും മുകളിലാണ് കേട്ടോ ഇരുന്നത്. അവിടെ വേറൊരു കൊച്ചിനെയും കൂടെ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ട്രെയിനിൽ കയറിയപ്പോഴാണ് എല്ലാവർക്കും ഒരു സമാധാനമായത്. കാരണം കുഴപ്പമില്ലാണ്ട് എല്ലാവർക്കും ഇരിക്കാൻ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഷിനാജ ഉന്തിത്തള്ളി കയറി സീറ്റ് പിടിച്ചതുകൊണ്ട് മാത്രമാണ് ഇരിക്കാൻ പറ്റിയത്. അല്ല നമ്മൾ പുറത്ത് തന്നെയാണ് നിന്നിരുന്നെങ്കിൽ നമ്മളവിടെ തന്നെ നിൽക്കേണ്ടി വന്നേനെ. 9:40 എടുത്ത ട്രെയിൻ ഏകദേശം ചെങ്ങന്നൂർ എത്തിയപ്പോഴത്തേക്ക് ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെങ്ങന്നൂർ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നിൽക്കുവാണ്. ഇനി നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട്. കാരണം നമുക്ക് ചിറ്റാറാണ് എത്തേണ്ടത്. ആദ്യം നമ്മൾ പത്തനംതിട്ടയിൽ പോയി, പിന്നെ അവിടുന്ന് വേറെ ബസ് കയറിയാലേ അവിടെ എത്താൻ പറ്റത്തുള്ളൂ. ഞങ്ങളവിടെ ഇരുത്തിയിട്ട് ഷിനാജും കൊച്ചും കൂടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, വാതിക്കെ തന്നെയാണ് ബസ് സ്റ്റാൻഡും ഓട്ടോ സ്റ്റാൻഡൊക്കെ. അപ്പോൾ നമ്മളാ ഇരിക്കുന്ന ടൈമിൽ അടുത്ത് തന്നെ ഏതെങ്കിലും ബസ് പത്തനംതിട്ടയിലേക്ക് ഉണ്ടാന്ന് അന്വേഷിക്കാൻ വേണ്ടി അവർ രണ്ടും കൂടെ പോയി.
പോയി തിരിച്ച് വന്നപ്പോഴത്തേക്ക് അപ്പം തന്നെ ഒരു ബസ് ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഓടിപ്പാഞ്ഞ് പോയി KSRTC ആയിരുന്നു കേട്ടോ. അതിൽ കയറിയിരുന്ന് അതിൽ കയറി കുറേ നേരം ഇരുന്നിട്ടും ബസ് എടുത്ത് കാണുന്നില്ല. അപ്പോൾ നമ്മളവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഏതോ ഒരു ട്രെയിൻ വരാനുണ്ട്, അത് വന്നു കഴിഞ്ഞാൽ ഉടനെ എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോഴും നമ്മൾ ഈ ബസ് എടുക്കാനുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഇരിക്കുന്ന ആൾക്കാരും അവിടുത്തെ ഓട്ടോ സ്റ്റാൻഡിലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ് ഇത് പമ്പയിലോട്ടുള്ള ബസ്സാണ്, അപ്പം സ്വാമിമാർ വന്നാൽ നമ്മളെ എണീപ്പിക്കും, സീറ്റ് ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് പോയി, കാരണം അത്രയും ദൂരം നമ്മൾ നിന്നിട്ട് പോകണ്ടേ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ പ്രൈവറ്റ് സ്റ്റാൻഡും അതിൻ്റെ അടുത്ത് തന്നെയായിരുന്നെന്ന്. അപ്പോൾ ഷിനാജ് അവിടെ പോയി അന്വേഷിച്ചു പത്തനംതിട്ടൊക്കെ ബസ് ഉണ്ടാകുന്നു. അപ്പോൾ അവർ പറഞ്ഞ് 5 മിനിറ്റിനുള്ളിലുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ KSRTCന്ന് ഇറങ്ങി പ്രൈവറ്റിലോട്ട് കയറിയിരുന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും നല്ലോണം ടയർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഉറക്കം അളച്ച് നമ്മൾ ട്രെയിനിൽ അത്രയും ദൂരം യാത്ര ചെയ്ത് വന്നിട്ട് പിന്നെ ഈ ബസ് കയറി പിന്നെ അടുത്ത ബസ് കയറിയിട്ട് വേണം അവിടെ ചെല്ലാൻ. രണ്ട് ബസ്സിൽ ഏകദേശം ഒരു 1.25 മണിക്കൂറോളം യാത്രയുണ്ട് കേട്ടോ. അങ്ങനെ ബസ്സെല്ലാം മാറി കയറി നമ്മളൊരു 7 മണി 7:30 ആയപ്പോഴത്തേക്കും ഏകദേശം ഒരു 7:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിറ്റാറെത്തിയിട്ടുണ്ടായിരുന്നു. ബസ് ഇറങ്ങിയിട്ട് നമ്മൾ നാത്തൂനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ നാത്തൂൻ വർക്ക് ചെയ്യുന്ന ക്ലിനിക്ക്. അപ്പോൾ നമ്മൾ വിളിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ പുള്ളിക്കാരി വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങോട്ട് വരുമെന്നെല്ലാം ഉറപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ തന്നെ നാത്തൂൻ നമുക്ക് വേണ്ടിയിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ പോയി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഈ ക്ലിനിക്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നമുക്ക് നടന്നു പോകാനുള്ള ചെറിയ ദൂരം ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളാണെങ്കിൽ ട്രെയിനിലിരുന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് മാത്രം കഴിച്ചിട്ടാണ് നമ്മൾ അത്രയും നേരം പിടിച്ചു നിന്നത്. ഒരു കാലിച്ചായ പോലും കുടിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ റൂമിൽ ചെന്ന് ഒന്ന് സെറ്റായി കുളിച്ച് ഫ്രഷായിട്ട് എന്താ ഫുഡ് കഴിക്കാൻ പോകാമെന്നുള്ളൊരിതിലായിരുന്നു. ഫുഡ് കഴിക്കുന്നതിനെക്കാട്ടി മെയിനായിട്ടും എല്ലാവർക്കും ഉറങ്ങാനായിട്ട് ആ ഒരു ഇതിൽ നിൽക്കുമായിരുന്നു. കാരണം ഞങ്ങൾ ആ ട്രെയിനിൽ യാത്ര ചെയ്ത് അത്രയും നേരം ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. രണ്ട് റൂമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണം ഇതും പിന്നെ ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് തന്നെയായിരുന്നു ചെറിയതും ഉമ്മായും എല്ലാവരും നിന്നിട്ടുണ്ടായിരുന്ന റൂം. നമ്മൾ ഈ ചെന്ന ദിവസം തന്നെ ഫസ്റ്റ് ഡേ നമ്മൾ കുറേ സ്ഥലത്തൊക്കെ കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും അധികം സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.